Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. എല്ലാവരും ഇങ്ങനെ ഓണാഘോഷത്തിൻ്റെ ആ ഒരു തിരക്കിലൊക്കെ ആയിരിക്കും അല്ലേ? നമുക്ക് സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ ഓണാഘോഷം അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന പിള്ളേർക്ക് സെറ്റ് സാരി ഉടുക്കാൻ വേണ്ടിയിട്ട് വേറെ ആരെയും ആശ്രയിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഏറ്റവും കൂടുതൽ പിള്ളേരെ ബുദ്ധിമുട്ടുന്നൊരു കാര്യം സാരി ഉടുക്കുന്നതാണ് എന്നെനിക്ക് തോന്നുന്നു. ഒരു കാലത്ത് സാരി ഉടുക്കാൻ അറിയാമെന്ന് പറയുന്ന അഭിമാനമായിട്ട് കണ്ടിരുന്ന നമ്മൾ ഇന്ന് സാരി ഉടുക്കാൻ അറിയത്തില്ല എന്നുള്ളതാണ് അഭിമാനത്തോടെ പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നു. പിള്ളേർക്കൊന്നും ഇപ്പോൾ സാരി ഉടുക്കാൻ അധികം പേർക്കും അറിയത്തില്ല. അപ്പോൾ സെറ്റ് സാരി വേറെ ആരുടെയും സഹായമില്ലാതെ നമുക്ക് തന്നെ എങ്ങനെ ഉടുക്കാം എന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അത് വേറൊന്നും കൊണ്ടുമല്ല കേട്ടോ, കാരണം സെറ്റ് സാരി എന്ന് പറഞ്ഞാൽ കുറച്ച് സ്റ്റിഫായിരിക്കും. നമ്മൾ പശയൊക്കെ മുക്കി നല്ല സ്റ്റിഫായിട്ടായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ അത് നമുക്ക് വേറെ ആരും സഹായത്തിനില്ലാതെ ഉടുക്കുക എന്ന് പറയുന്ന ഒരു ഇച്ചിരി ചടങ്ങുള്ള കാര്യമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ആരുടെയും സഹായം ഇല്ലാതെ ഉടുക്കാൻ പറ്റുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ദേ ഈ ഒരു സെറ്റ് സാരിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം പശയൊക്കെ മുക്കി വെച്ചിരിക്കുന്ന സെറ്റ് സാരിയാണ്. അപ്പോൾ ഇത് ഉടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ ഒരു പാവാട ഇടുക. പാവാട നമ്മുടെ കറക്റ്റ് ലെങ്തിനുള്ളത് ഉടുക്കണം. ഞാൻ ഇച്ചിരി ചെറിയ പാവാടയാണ് കേട്ടോ എൻ്റെത്. അപ്പോൾ ഞാനിപ്പോൾ വീടിൻ്റെ അകത്ത് നിന്ന് ഉടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നിങ്ങൾ പുറത്തോട്ടിറങ്ങുമ്പോൾ പാവാടയ്ക്ക് ഇറക്കം കുറവാണെങ്കിൽ അത് നമുക്കിങ്ങനെ നിഴലടിക്കുന്ന പോലെ കാണാൻ പറ്റും. അപ്പോൾ പാവാടയൊക്കെ ഉടുത്തിട്ട് നമ്മൾ നമ്മുടെ ഒരു വിരലിങ്ങനെ ഇറങ്ങി പോകാൻ പാകത്തിന് ലൂസ് ഇട്ട് വേണം കേട്ടോ ഉടുക്കാൻ. അത് കഴിഞ്ഞിട്ട് നമുക്ക് സാരി ഉടുക്കുമ്പോൾ മെയിനായിട്ട് നമ്മൾ അടുത്ത് കൊണ്ട് വെക്കേണ്ട സാധനം എന്ന് പറയുന്നത് സേഫ്റ്റി പിന്നാണ്. കണ്ടോ, ഇതേപോലെ നമ്മുടെ വിരലിറങ്ങുന്ന പാകത്തിന് ഒരു ഇച്ചിരി ലൂസ് വിട്ടേക്കണം, ഭയങ്കര ടൈറ്റായിട്ട് ഉടുക്കരുത് കേട്ടോ. അങ്ങനെ നമ്മളിനി സാരി ഉടുക്കാൻ പോവാണ്. അപ്പോൾ സേഫ്റ്റി പിന്ന് അടുത്ത് റെഡിയാക്കി തന്നെ വെക്കുക. പിന്നെ നിങ്ങൾ സാരി ഉടുത്ത് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ചെരുപ്പിടുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സാരി ഉടുത്ത് കഴിഞ്ഞിട്ട് ചെരുപ്പിട്ട് കഴിഞ്ഞാൽ സാരി ഒത്തിരി പൊങ്ങി നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ നമ്മൾ റൈറ്റ് സൈഡിൽ ആദ്യത്തെ സാരിയുടെ തുമ്പ് റൈറ്റ് സൈഡിൽ കുത്തിയിട്ട് ദാ ഇതേപോലെ നമ്മൾ വട്ടം കറങ്ങി ആ ഒരു സാരിയുടെ പോർഷൻസ് ഒന്ന് പാവാടയ്ക്കുള്ളിലേക്ക് ടക്കിൻ ചെയ്ത് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേണ്ട നമ്മുടെ അടുത്ത പോർഷൻ എടുക്കുകയാണ്. അടുത്ത തുമ്പെടുത്തിട്ട് നമ്മൾ പ്ലീറ്റ് എടുക്കാൻ പോവാണ്. അപ്പോൾ ഞാനൊക്കെ നേരത്തെ പോലെ പ്ലീറ്റ് ഇങ്ങനെ എടുക്കുന്നത് കൊണ്ടാണ് കേട്ടോ എനിക്ക് ഇത്ര ഫാസ്റ്റായിട്ട് എടുക്കാൻ പറ്റുന്നത്. അറിയാൻ മേലാത്ത പിള്ളേർ പതുക്കെ പതുക്കെ എടുത്താൽ മതി. ഞാൻ പ്രീ പ്ലീറ്റ് ചെയ്ത് വെച്ചൊന്നും അങ്ങനെ സാരി ഉടുക്കാറില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ തന്നെയാണ് ഉടുക്കുന്നത്. എനിക്ക് ഒരു 3-4 മിനിറ്റിൽ ഞാൻ പെട്ടെന്ന് സാരി ഉടുക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ മുന്താണിക്ക് ആവശ്യത്തിനുള്ള പോർഷൻ നമ്മൾ ഇതേപോലെ ആ പ്ലീറ്റ് വീണ്ടും പിടിച്ച് പിടിച്ചെടുക്കുകയാണ്. കണ്ടോ, ഈ കാണുന്ന പോലെ അങ്ങ് എടുത്തിട്ട് നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഉരച്ചു കൊടുക്കുകയാണെങ്കിൽ ഏകദേശം ആ ഒരു പ്ലീറ്റ് അവിടെ നല്ല സെക്യൂർ ആയിട്ടിരുന്നോളൂ. അതായത് ആ പ്ലീറ്റ് ഇങ്ങനെ നമ്മളൊന്ന് തേച്ച് വെച്ചതുപോലെ ആകും. നമ്മുടെ കൈ കൊണ്ട് നമ്മൾ അമർത്തി ഒന്ന് തേച്ചാൽ മതി കേട്ടോ. കൈയൊക്കെ കഴുകിയിട്ട് വേണം. കയ്യിലെ ചെളിയുണ്ടെങ്കിൽ അതെല്ലാം കൂടെ സാരിയിലോട്ട് പറ്റിച്ചേക്കല്ലേ. മേക്കപ്പൊക്കെ ഇട്ടിട്ടാണെങ്കിൽ ഫൗണ്ടേഷനൊക്കെ പോയി കഴുകി കളഞ്ഞേക്കണം. പിന്നെ സാരി ഉടുക്കുന്നതിന് മുന്നേ തന്നെ മുടി എങ്ങനെയാണോ കെട്ടാൻ ഉദ്ദേശിക്കുന്നത് അതുപോലെ കെട്ടി വെച്ചിട്ട് നമ്മൾ അതൊന്ന് അപ്പ് ചെയ്ത് വെച്ചാൽ മതി. ഒരു ക്യാച്ചിങ് ക്ലിപ്പ് വെച്ചിട്ട് ഒന്ന് അപ്പ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ സാരി ഉടുത്ത് കഴിയുമ്പോൾ പിന്നെ അത് അഴിച്ചിട്ട് കഴിയുമ്പോഴത്തേക്കും ഓക്കെ ആയിക്കോളും. സാരി ഉടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ മുടിയൊക്കെ കെട്ടാൻ പോകുമ്പോഴത്തേക്കിന് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ നമുക്ക് സാരിക്ക് ആവശ്യത്തിനുള്ള പ്ലീറ്റ് എടുത്ത് നമ്മൾ വേണ്ട പിൻ ചെയ്യാൻ പോവാണ്.
മുന്താണിക്ക് ആവശ്യത്തിനുള്ള നീളം നോക്കിയിട്ട് നമ്മളത് പിൻ ചെയ്യാൻ പോവാണ്. നമ്മുടെ കാലിൻ്റെ മുട്ടിനേക്കാട്ടിലും താഴെ മുന്താണി നിൽക്കുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇച്ചിരിയും കൂടെ മുന്താണി ഇടാറുണ്ട്. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് ചെയ്യുന്നത് കൊണ്ട് ഞാൻ കുറച്ച് ഒന്ന് മര്യാദയ്ക്ക് ഒക്കെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ വേണ്ട ആ ഒരു പ്ലീറ്റൊക്കെ നന്നായിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അത് ഫ്രണ്ട് പോർഷനൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് ഏകദേശം ഒരേ ലെങ്തിലൊക്കെ വരുന്ന പോലെ ഒരേ വീതിയിലൊക്കെ വരുന്ന പോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ വേണ്ട അതിൻ്റെ ബാക്കി പോർഷൻ ഇതേപോലെ കൊണ്ടുവന്നിട്ട് ഫ്രണ്ടിൽ നമ്മുടെ ആ ഒരു ബെല്ലി ബട്ടൻ്റെ ഇപ്പുറത്തായിട്ട് ഇച്ചിരി വലതുവശത്തേക്ക് മാറ്റിയിട്ട് നമ്മളൊരു പിന്ന് ഒന്ന് സെക്യൂർ ആക്കി കൊടുക്കുകയാണ്. നമ്മൾ കുറച്ച് കഴിയുമ്പം ഈ പിന്ന് അഴിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു രീതിയിൽ കുത്തിയാൽ മതി. എന്നിട്ട് നമ്മളിനി പ്ലീറ്റ് എടുക്കാൻ പോവാണ്. അപ്പോൾ ഈ പ്ലീറ്റ് ചിലർ അപ്പുറത്തെ സൈഡിൽ നിന്ന് എടുക്കും, ചിലർ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് എടുക്കും. എനിക്കിതാ ഈ പോർഷൻ ഇങ്ങനെ എടുക്കാനാണ് അറിയാവുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ദേ ഈ ഒരു പ്ലീറ്റ് ഇതേപോലെ എടുക്കുക. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ അത്രയും ഒരു 4-5 പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് വേണ്ട പിന്നെ ഒരു പ്ലീറ്റ് എടുക്കാനുള്ള തുണിയില്ല. പക്ഷേ അവിടെ കുറച്ച് എക്സ്ട്രാ പോർഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ആദ്യം ഏറ്റവും ലാസ്റ്റ് എടുത്ത പ്ലീറ്റ് ഉണ്ടല്ലോ, അത് കുറച്ചും കൂടെ വലുതാക്കി എടുക്കുകയാണ്, വീതി കൂട്ടി അങ്ങ് എടുക്കുകയാണ്. എന്നിട്ട് നമ്മളിത് ഈ കൈ കൊണ്ട് ഇതേപോലെ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കൈകൊണ്ട് ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ കണ്ടോ, അവിടെ അത് നമ്മൾ അയൺ ബോക്സും കൊണ്ട് തേച്ചതുപോലെ വരും നമുക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കി അത് ഉള്ളിലേക്ക് ടക്കിൻ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ടക്കിൻ ചെയ്യുമ്പോൾ നന്നായിട്ട് ഉള്ളിലേക്ക് ടക്കിൻ ചെയ്യണം, അല്ലെങ്കിൽ വയറിൻ്റെ പോർഷൻ വീർത്തിരിക്കും. അത് കഴിഞ്ഞിട്ട് ആ ഫ്രണ്ടിൽ നമുക്കൊരു പിന്ന് കൂട്ടി നമ്മുടെ ആ ഒരു പ്ലീറ്റ്സ് എല്ലാം കൂടെ ഒന്ന് സെക്യൂർ ആക്കി കൊടുക്കാം. അല്ലെങ്കിൽ അത് പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പിടിച്ച് വലിക്കുമ്പോൾ അത് മാറിപ്പോകും. അപ്പോൾ ദേ നമ്മളത് ഒന്ന് തന്നെ പ്ലീറ്റ് പിടിക്കുകയാണ്. ഇത് ഈ ഒരു കാര്യത്തിനാണ് നമുക്ക് മെയിനായിട്ട് മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുന്നത്, പ്ലീറ്റ് ഒന്ന് പിടിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ദേ ഇതേപോലെ നമ്മൾ തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് ബെൻഡായിട്ട് ഇങ്ങനെ പിടിച്ച് കൈകൊണ്ടൊന്ന് തൂത്ത് തൂത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് നല്ല കറക്റ്റായിട്ട് ആ പ്ലീറ്റ് അവിടെ കിടന്നോളും. എന്നിട്ട് നമ്മളത് പിന്ന് കൂട്ടി ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ പ്ലീറ്റിൻ്റെ പരിപാടി കഴിഞ്ഞ് പ്ലീറ്റ് പിടിക്കാനാണ് മെയിനായിട്ട് സാരി ഉടുക്കുന്ന എല്ലാവരും ബുദ്ധിമുട്ടാറുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി നമ്മൾ നമ്മുടെ വേണ്ട ഈ ഇടത്തെ ഭാഗത്ത് നമ്മൾ ഒരിച്ചിരി ഷേപ്പ് ഒന്ന് നന്നായിട്ട് അറിയുന്ന രീതിയിലേക്ക് ഒന്നാക്കാൻ പോവാണ്. അവിടെയും ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഒക്കെ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ആ ഒരു വയറിൻ്റെ പോർഷനിൽ കൊണ്ട് കുത്തിയ പിന്നൊന്ന് എടുത്ത് മാറ്റുക. എന്നിട്ട് കുറച്ചും കൂടെ വലിയ പിന്ന് ഞാൻ എടുത്തു കേട്ടോ. വലിയ പിന്നെടുത്തിട്ട് നമ്മൾ വേണ്ട ഈ ഒരു പോർഷൻ ഇങ്ങനെ വലിച്ച് വലിച്ച് ആ ഒരു എക്സ്ട്രാ വന്ന തുണി, നമ്മൾ ആ പിന്ന് കൂട്ടി കുത്തിയ തുണിയുണ്ടല്ലോ, അതിങ്ങനെ വലിച്ച് വലിച്ച് വലിച്ചെടുക്കുകയാണ്. അപ്പം നമ്മുടെ ഈ സൈഡ് ഇടത് ഭാഗം ഇങ്ങനെ ടൈറ്റായി ടൈറ്റായി വരും. അപ്പോൾ അവിടെ ഇങ്ങനെ നമുക്ക് പ്ലീറ്റ്, ചെറിയ പ്ലീറ്റ് പോലെ കിട്ടും. നല്ല ഭംഗിയിൽ നമ്മുടെ ആ ഒരു ബോഡി സ്ട്രക്ചർ എടുത്തറിയുന്ന പോലെ നല്ല ഭംഗിയിൽ കിട്ടും കേട്ടോ. അങ്ങനെ നമ്മളതൊന്ന് എടുത്ത് വലിച്ച് നല്ല ടൈറ്റാക്കിയതിന് ശേഷം നന്നായിട്ട് ടൈറ്റാക്കണം, അല്ലെന്നുണ്ടെങ്കിൽ സാരി പിന്നെ നമുക്ക് ലൂസായിട്ട് പോകും. നമ്മൾ അനങ്ങുന്നതിനനുസരിച്ച് സാരി ലൂസായി വരും കേട്ടോ. നമ്മൾ എത്ര ടൈറ്റായിട്ട് കൊടുത്താലും സാരി നമുക്ക് പിന്നെ ലൂസായിട്ട് കിട്ടും. എന്നിട്ട് അത് പിരിച്ചിട്ട് എല്ലാവരും സാധാരണ പാവാടയുടെ ഉള്ളിലേക്ക് ടക്കിൻ ചെയ്യാറാണ് പതിവ്.
പക്ഷേ നമ്മളിങ്ങനെ ഒരു പിന്ന് കൂട്ടി കുത്തിയില്ലെന്നുണ്ടെങ്കിൽ നമ്മളഥവാ കയറി ചവിട്ടുമൊക്കെ ആണെങ്കിൽ അതിങ്ങനെ പറഞ്ഞു പോരും കേട്ടോ. അതുകൊണ്ട് ഒന്ന് പിന്ന് കൂട്ടി കുത്തിയിട്ട് ബാക്കി ഭാഗം നമ്മൾ പാവാടയ്ക്കകത്തേക്ക് കുത്തി വെക്കുകയാണ്. എന്നിട്ട് വേണ്ട ഈ ഒരു ഇച്ചിരി പോർഷൻ നിൽക്കുന്നത് നമ്മൾ ഇതേപോലെ പാവാടയ്ക്കുള്ളിലേക്ക് ടക്കിൻ ചെയ്ത് ടക്കിൻ ചെയ്ത് ബാക്കിൽ കൊണ്ടുപോയിട്ടാണ് എക്സ്ട്രാ ഉള്ള പോർഷൻ നമ്മൾ ഒന്നിച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് മടക്കി ഇതേപോലെ ടക്കിൻ ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്കത് പുറത്തേക്ക് അറിയത്തില്ല. എന്നിട്ട് നമ്മൾ ആ പ്ലീറ്റെല്ലാം താത്തിയൊക്കെ ഇട്ടിട്ട് ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ സാരി ഉടുക്കുന്ന പരിപാടി ഇതേ ഇവിടെ കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉടുത്തിട്ടുണ്ട്. നമ്മുടെ ബോഡിയുടെ ആ ഒരു സ്ട്രക്ചറൊക്കെ അറിയുന്ന രീതിയിൽ, അല്ലെങ്കിൽ കുറച്ച് വണ്ണമൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിലും നല്ല സ്ലിമ്മായിട്ട് തോന്നുന്ന രീതിയിൽ നമ്മളിപ്പം വേണ്ട സാരി ഉടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ടോപ്പ് ഇട്ടുകൊണ്ട് നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. നല്ല ഭംഗിയായിട്ട് തന്നെ ഉടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് സ്ലിമ്മായ പോലെ തോന്നുന്നില്ലേ? എനിക്ക് തോന്നുന്നുണ്ട് വീഡിയോ കണ്ടിട്ട്. അപ്പം ഞാൻ ഇനി പോയിട്ട് ബ്ലൗസൊക്കെ ഒന്ന് മാറിയിട്ട് വരാം. ബ്ലൗസും കൂടി ഇട്ടാലല്ലേ അതിൻ്റെ ആ ഒരു ഭംഗി അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വേണ്ട, ഞാൻ എക്സ്ട്രാ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല. ആ ഒരു സാരിക്ക് മാച്ചായിട്ടുള്ള ബ്ലൗസും ഇട്ട് അതുപോലെ തന്നെ ഒരു കമ്മലും മാച്ചായിട്ട് ഇട്ടിട്ടുണ്ട്. ബാക്കി ഓർണമെൻറ്റ്സൊക്കെ ഗോൾഡാണ് ഇട്ടത്. പിന്നെ ചെറുതായിട്ട് ലിപ്സ്റ്റിക്കും പൊട്ടും മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ ആ ഒരു സാരി എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു ലുക്കിനെ ഒന്ന് ഇതാക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. സാരി ഉടുക്കുമ്പോൾ എപ്പോഴും നമുക്കൊരു പ്രത്യേക ഭംഗിയായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു സെറ്റ് സാരി ഉടുക്കുന്ന വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. പിള്ളേരൊക്കെ ഒന്ന് തന്നെ ഉടുത്ത് നോക്കണം കേട്ടോ. സാരി ഉടുക്കാൻ അറിയത്തില്ല എന്നുള്ള കാരണം പറഞ്ഞിട്ട് ഈ ഓണക്കാലത്ത് ആരും സാരി ഒന്നും ഉടുക്കാതിരിക്കരുത് കേട്ടോ. വളരെ കുറച്ച് സമയം കൊണ്ടാണ് ഞാനിപ്പോൾ ഈ സാരി ഉടുത്ത് കാണിച്ചിരിക്കുന്നത്. നമ്മളിത് പ്രീ പ്ലീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നേരത്തെ അയൺ ചെയ്ത് വെക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങളുടെ മുമ്പിൽ തന്നെയാണ് ഞാൻ സാരി എടുത്തതും പ്ലീറ്റ് പിടിച്ചതും ഉടുത്തതും ഒക്കെ. അതും ഒറ്റ സ്ട്രെച്ചിലുള്ള വീഡിയോ ആയിരുന്നു. നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോലും എടുത്ത വീഡിയോ അല്ല. അപ്പോൾ നിങ്ങൾക്കും പെട്ടെന്ന് തന്നെ സാരി ഉടുക്കാൻ പറ്റും. നമുക്കതിലൊരു ഇൻട്രസ്റ്റ് ഉണ്ടായാൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഓണക്കാലത്ത് നിങ്ങൾ സെറ്റ് സാരിയൊക്കെ ഉടുത്ത് കോളേജിലൊന്ന് സ്റ്റാർ ആവുക. ഞാൻ തന്നെയാണ് സാരി ഉടുത്തത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു ഇച്ചിരി അഹങ്കാരമൊക്കെ തോന്നിക്കോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദേ ആ ഒരു പ്ലീറ്റും അതുപോലെ തന്നെ നമ്മുടെ ആ ഹിപ്പിൻ്റെ സൈഡൊക്കെ എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് കിടക്കുന്നതെന്നുണ്ട്. നമ്മുടെ ആ ഒരു സ്ട്രക്ചറൊക്കെ നന്നായിട്ട് എടുത്തറിയുന്ന രീതിയിലാണ് നമ്മുടെ ഈ സാരി ഉടുത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.